നമസ്കാരം. ശബരിമലയിൽ നിന്നും കാണാതായ ദ്വാരപാലക പീഠം ഇപ്പോ കിട്ടിയിരിക്കുകയാണ്. കിട്ടിയത് വേറെങ്ങൊന്നുമല്ല, ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് പരാതി കൊടുത്തത്. ഇത് ശബരിമലയിൽ നിന്നും കാണാതായിട്ടുണ്ട്, ദ്വാരപാലക പീഠം കാണാതായിട്ടുണ്ട്, അതുകൊണ്ട് അന്വേഷിക്കണമെന്നും പറഞ്ഞ് പരാതി കൊടുത്തത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദ്വാരപാലക പീഠം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഈ ദ്വാരപാലക പീഠം മോഷണം പോയത് എന്ന് വരുത്തി തീർക്കുകയും ഇത് പൊതുസമൂഹത്തിൽ ഒരു ചർച്ചയാക്കുകയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനെയും ഈ ഗവൺമെന്റിനെയും ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നല്ല നിലയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാര്യം ഇപ്പോ ഈ അയ്യപ്പ സംഗമവും ആഗോള അയ്യപ്പ സംഗമം നടത്തി ഗവൺമെന്റിന്റെ ഒരു ഇമേജ് നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോ NSSും SNDPയും ഒക്കെ സർക്കാരിന് നല്ല നിലയിലുള്ള പിന്തുണയും കൊടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷവും BJPയും RSSും ഒക്കെ നല്ല നിലയിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കി എടുക്കുന്നതിൽ കാര്യപ്രസക്തമായിട്ടുള്ള കാര്യമുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഇപ്പോ ഇത് കാണാതാവുകയും അവസാനം ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരി തന്നെ അവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിത് യഥാർത്ഥ കാര്യം അറിയില്ല എന്നുള്ള നിലയിലൊക്കെയാണ് ഇപ്പോൾ സംസാരം വന്നിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഉണ്ണികൃഷ്ണന്റെ സഹോദരി ആയിട്ടുള്ള മിനി പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്ന് നമുക്ക് കേൾക്കാം.
ശബരിമലയിൽ നിന്ന് കാണാതായ ദ്വാരപാലക പീഠമാണ് തന്റെ വീട്ടിലുണ്ടായിരുന്നത് എന്ന് അറിവില്ലായിരുന്നുവെന്ന് പരാതിക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനി ദേവി. ഈ മാസം 25-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊരാളും ചേർന്ന് പീഠം വീട്ടിലെത്തിച്ചത്. വിജിലൻസ് എത്തിയപ്പോഴാണ് നഷ്ടപ്പെട്ട പീഠമാണെന്ന് അറിയുന്നതെന്ന് മിനി ദേവിയുടെ ഭർത്താവ് ഈശ്വരൻ പോറ്റിയും പ്രതികരിച്ചു.
വ്യാഴാഴ്ച വെളുപ്പിന് നേരം വെളുത്ത് വരുന്ന സമയത്ത് അനിയനും മറ്റേ വേറൊരാളൂടെ അവനങ്ങ് ബാംഗ്ലൂർക്ക് പോവായിരുന്നു രാവിലെ. സീൽ ചെയ്ത ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നു. ഷീൽഡാണെന്ന് പറഞ്ഞു. സാധാരണ അമ്പലത്തിലേക്കൊക്കെ ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും, വരുന്നവരാരെങ്കിലും വന്നെടുത്തോണ്ട് പോകും, അങ്ങനാണ്. പക്ഷെ ഇത് പിന്നെ അപ്പൊ അന്ന് ആരും വന്നില്ല, ഇത് ഇന്നലെയും വന്നില്ല. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഇവര് വന്നിട്ട് ഇങ്ങനെ, അപ്പൊ ഞാൻ അവനെ ഉടനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ പറഞ്ഞത് സാധനം ഇങ്ങനെ വേറൊരാളിന്റെ കയ്യിലാണ് ഇരുന്നത്, നമ്മൾ അറിയുന്നില്ല ഇത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നും. ഇത് 3-4 വർഷം മുമ്പ് ചെയ്ത ഒരു കാര്യമാണ്.
ലോകത്തിന്റെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് ഒരു നല്ല നിലയിലുള്ള വിജയം കണ്ടിരിക്കുകയാണ്. ഈ ശബരിമലയിലെ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിലുള്ള ഒരു പുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിന്റെ കീഴിൽ അവിടെ വിളിച്ചു ചേർത്തത്. അത് നല്ല നിലയിലുള്ള വിജയമായതിന്റെ ഒരു പ്രശ്നവും അത് പ്രതിപക്ഷത്തിനും BJPക്കും RSSനും നല്ല നിലയിലുള്ള ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ മോഷണം നടന്നതും അതുപോലെ തന്നെ മോഷണം ആരോപിച്ച് പോലീസിന് പരാതി കൊടുത്തതും ഇപ്പോ ആ മോഷണം ആരോപിച്ച ആളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തിയതുമൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷം നട്ടം തിരിഞ്ഞിരുന്ന സമയത്ത് ഈ പരാതി കൊടുക്കുകയും പരാതി കൊടുത്ത ആളുടെ സഹോദരി വന്ന് ഇപ്പോ ഇത് സത്യമൊക്കെ വെളിപ്പെടുത്തുന്നതൊക്കെ എന്തായാലും ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.